അതിനെ സുഷമേ, നീ എന്നാ ചെയ്യുന്നേ? ആ, സുഷമേ, ഇവിടെ ലേഡിയപ്പ പോയി കിടക്കുന്നേ? ഏത് കുണ്ടിലാ കിടക്കുന്നേ? സുഷമേ, എത്ര പ്രാവശ്യായി വിളിക്കുന്നേ? ചാവാൻ കിടന്നാലും വിളിച്ചാലും വരൂല. നമുക്ക് കറണ്ടില്ലാണ്ട് സമയായില്ലേ? ഈ ഇരുട്ടത്തും ചൂടിലിരിക്കുന്ന. അപ്പുറത്ത് വീട്ടിൽ കറണ്ട് അപ്പുറത്തെ വീട്ടിൽ. ആ നോക്കണം, ഞാനാ പറയുന്നത് നോക്കണമെന്ന്. അങ്ങനെ നമുക്ക് മാത്രം കറണ്ട് ഇല്ലാണ്ട് അത് ശരിയാവൂല. വേറെ ആളടുത്തില്ലെങ്കിൽ സമാധാനിക്കില്ലെങ്കിൽ നമുക്കത് പ്രശ്നമാക്കണം. നീ ഒരിക്കൽ പോയിട്ട് എത്തി നോക്കണേ, വിളിച്ചു നോക്കേ. ആ ആ വീലാസിലേറ്റോട് പോയിട്ട് നീ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ നിനക്ക് ഇത്രയെല്ലാം അങ്ങ് ഉരിഞ്ഞു പോവാ നിന്റെ വള. പോയി ചോദിച്ചിട്ട് വാ. ആ നമ്മളങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന വേറെ ആളത് നമുക്കറിയണ്ടേ? വയസ്സ് ഇത്രയായി, 19 വയസ്സായിട്ടും നമുക്ക് ലക്ഷം പിന്നെ വെളിച്ചും കറണ്ടെല്ലാം കണ്ടിട്ട് ചത്തൂടെ? ഒരു ദിവസം 25 വട്ടം കറണ്ട് പോകും. ഏതെല്ലാം എപ്പാനാ അടിച്ചു പോകുന്നെന്ന് നമുക്കറിയില്ല. നമ്മെ അടിച്ചു പോവാനായി. നാലാമത്തെ മറ്റേ TV ആണ് എന്റെ അറിവിൽ. നാലാമത്തെ TV, അഞ്ചാമത്തെ ഫോൺ. പല സാധനത്തിനും പല വിലയും ഉണ്ടാ. ചിരണ്ടിയിട്ട് നീങ്ങുന്നില്ലെങ്കിൽ അതുകൊണ്ട് മൂലക്കിട്ടും അടുത്തത് വാങ്ങി. മറ്റേലെന്തെങ്കിലും ഒരു കുത്ത് കണ്ടു, അത് മാറ്റി വേറെ ഇത് വാങ്ങി. ഇതിനെങ്ങും ഉണ്ടാ വല്ല വില? നമ്മ ഈ വയസ്സിന്റെ ഇടയിൽ, 80 വയസ്സിന്റെ ഇടയിൽ ഇങ്ങനെയൊന്നും കണ്ടിട്ടപ്പ. ഓ കണ്ടിട്ടാ കണ്ടിട്ടാ കാല് കടിച്ചല്ലേ. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒന്നും ഈ TV ഒന്നും കാണാണ്ട് ഇരിക്കാനാവുന്നേയില്ല. ആ എന്തായി? ഓ ഇല്ലേ, ഇതാ ഈ ഇരുട്ടത്താ ഇരിക്കുന്നു. ഒരു ദിവസം 10 വട്ടം കറണ്ട് പോവും. ഓ അതെയാ?
സമാധാനായി. നമ്മക്കില്ലെങ്കിൽ നമ്മ സഹിച്ചാൽ മതി, വേറെക്കില്ലെങ്കിൽ നമുക്കതൊരു സന്തോഷം തന്നെയല്ലേ? ഇല്ലത് പറയണല്ലോ, അത് നമുക്കൊരു സന്തോഷം തന്നെ. ഈ നൊട്ടി നൊണി അപ്പുറത്തിപ്പുറത്തുള്ളവരെ കാര്യമാണ് നമ്മൾ ഈ ആരോഗ്യത്തോട് ഇടി എത്തിച്ചത്. ഇപ്പം അപ്പുറത്തും ഇപ്പുറത്തും പോകുന്നില്ല, ആളെയും കാണുന്നില്ല, അങ്ങോട്ടും നടക്കുന്നില്ല, ഇങ്ങോട്ടും നടക്കുന്നില്ല. മറ്റെന്തെങ്കിലും ഒരു വാഴേന്റെ ഇല വീണു, അല്ലെങ്കിൽ ഓളെ വളപ്പിലൊരു ഓല മെട്ടൽ വീണു, നമ്മ അപ്പാട് പോയി ചോദിക്കും, എന്നണേ കൂറ്റി കേട്ടിനി, എന്നണേ എന്റെ വീട്ടിൽ കൂറ്റിന്ന് ചോദിക്കും. ഇന്ന് ആരെങ്കിലും വരുന്നുണ്ടാ? ചത്ത വരുന്നുണ്ടാ? ബോംബ് പൊട്ടിയാ വരുന്നുണ്ടാ? എന്തെങ്കിലും ഗ്യാസ് പൊട്ടി തെറിച്ചാലോ ഷോക്കേറ്റാലെല്ലാം പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് വല്ല കേബിളിന്റെ മറ്റേ പത്രക്കാരനോ മറ്റോ വരുമ്പോൾ നാറിയിട്ടല്ലേ അറിയുന്നു. നമ്മളല്ലേ ഈ വയസ്സത്രയും അപ്പുറവും ഇപ്പുറവും പോയിട്ട് അന്വേഷിച്ചിട്ടും റോഡുമ്മ പോയിട്ട് നിന്നിട്ട് നീ എവിടെ പോന്നു മോനെ, നീ എവിടെ പോന്നു മോനെ, നീ ഏത് വീട്ടിൽ മോളെ, നീ ആരെ മോളെ മോളെ എന്നെല്ലാം ചോദിച്ചിട്ടാണ് ഇതാ ഈ ആരോഗ്യത്തോടിടി എത്തിയത്. പിന്നെ ഇങ്ങനത്തെ ഈ കട്ടൻ വെള്ളവും എല്ലാം കുടിച്ചിട്ട്, അല്ലാണ്ട് ഇന്നത്തതൊന്നും നമുക്കില്ല, ഒന്നുമില്ല. വല്ല ചക്കയോ കഞ്ഞിയോ ഇതേപോലത്തെ ഒരു കട്ടനോ അത് കുടിച്ചിട്ട് ഇങ്ങനെ കഴിയും. ആ അടി ഇല്ലാന്ന് പറഞ്ഞില്ലേ, ഇപ്പം അകത്തേക്ക് കയറ്, പണിയെടുക്ക്, എന്തെല്ലാം പണിയുണ്ട്. നീ പിന്നെ കറണ്ട് പോയാൽ പിന്നെ എന്തെങ്കിലും സന്ധ്യക്ക് നടക്കുവാ? പിന്നെ എത്ര വട്ടം പോകുന്ന ആർക്കറിയാം. അതൊന്ന് പറഞ്ഞു അതിനെന്നെ പോയിട്ട് അവിടെ നിന്നോ, അകത്തേക്ക് കയറണ്ട. എനക്കിനൊന്നും ആവുമൊന്നുമില്ല, എനക്ക് കാല് കുത്തി പറിച്ചിട്ട് നിവർത്തിയില്ല, എനക്കൊന്നും ആവൂല. വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ വേണ്ട. നിനക്കും നിന്റെ ഓനും മക്കൾക്ക് വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ വേണ്ട. ഓ എന്നാലും എനിക്കൊരു സമാധാനമായി. വേറെ ആൾക്ക് ഇല്ലാന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനം തന്നെയല്ലേ അല്ലേ? സമാധാനം തന്നെ, അതെല്ലാം തന്നെയല്ലേ നമ്മളൊരിത് ഒരിത്. അതാണ് ഞാൻ പോയിട്ട് അന്വേഷിക്കാൻ തന്നെ പറഞ്ഞിനി. നമുക്കെന്തുണ്ട് പോയി ചോദിച്ചിട്ട് വന്നേരം എനിക്കൊരു സമാധാനം. എനക്കിനി കുറച്ച് നേരം ഇരുട്ടത്തിരുന്നാലും തരക്കേടൊന്നുമില്ല, മതി.